ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ വായനാ ദിനത്തിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ കുട്ടികൾക്ക് ഒഴിവുവേളകളിൽ വായിക്കാനുള്ള ഇടമായ വായനാ കൂടാരത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ ലീഡർ എഡ്വിൻ രജീഷ് നിർവഹിച്ചു. ഇരുനിലകളിലുള്ള കൂടാരത്തിൽ വിവിധ ബാലമാസികകൾ, ദിനപത്രം, ലൈബ്രറി പുസ്തകങ്ങൾ എന്നിവ കുട്ടികൾക്ക് ഇഷ്ടാനുസരണം വായിക്കാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്കൂൾ പ്രധാന അധ്യാപകൻ E P Jayaprakash, Josmi Jose, T V Deepa, P Shilpa, T Swapna, M D Madhusoodanan, Rajani Rins, Soumya Dinesh, Sonia Thomas, Amitha Babu എന്നിവർ നേതൃത്വം നൽകി.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.